എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളുടെ വജൈനയെ കുറിച്ചറിയാതെ സെക്സിന് പോകരുത്. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതെ, വജൈനയെക്കുറിച്ച് അറിയേണ്ട ശാസ്ത്രീയമായ ചില കാര്യങ്ങളുണ്ട്. ഇവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. സ്ത്രീയുടെ മൂത്രനാളിയും യോനിയും ഒന്നല്ല, അതാദ്യമേ അറിഞ്ഞിരിക്കുക. അതെ, ഈ ശാസ്ത്ര സത്യം തിരിച്ചറിയാത്ത അപൂർവം ചില സ്ത്രീകളെങ്കിലുമുണ്ട് നമുക്കിടയിൽ. ലേബിയ മജോറ, ലേബിയ മൈനോറ എന്നീ ഭാഗങ്ങളാണ് മൂത്രനാളിക്കും വജൈനക്കും സംരക്ഷണം നൽകുന്നത്. ലേബിയക്ക് തൊട്ടു താഴെയായി കാണുന്ന ഭാഗമാണ് ക്ലിറ്റോറിയസ് അഥവാ ക്രിസരി എന്ന് പറയുന്നത്. സ്ത്രീകളുടെ മൂത്രനാളി, അതായത് മൂത്രദ്വാരം, ക്ലിറ്റോറിയസിന് തൊട്ടു താഴെയായിട്ടാണ് കാണപ്പെടുന്നത്. അല്ലാതെ യോനിയിലൂടെയല്ല യഥാർത്ഥത്തിൽ സ്ത്രീ മൂത്രവിസർജനം നടക്കുന്നത്. എന്നാൽ ഇത് പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. മൂത്രനാളിയുടെ താഴെയുള്ള ഹോൾ അഥവാ അകത്തേക്ക് പോകുന്ന ദ്വാരമാണ് യഥാർത്ഥത്തിൽ യോനി. ആർത്തവ രക്തം വരുന്നതും പ്രസവം നടക്കുന്നതുമെല്ലാം ഈ ഭാഗത്തൂടെയാണ്. സ്ത്രീകളുടെ മൂത്രനാളി മൂത്രാശയത്തിലേക്കാണ് പോകുന്നത്. അതേസമയം യോനിയാണ് ഗർഭപാത്രത്തിലേക്ക് പോകുന്നത്. സെക്സിലൂടെ ബീജങ്ങൾ സ്ത്രീ ശരീരത്തിലേക്ക് കടക്കുന്നതും യോനിയിലൂടെ ആണ്. അല്ലാതെ മൂത്രദ്വാരവും യോനിയും ഒന്നല്ല. സ്ത്രീകളിൽ ലൈംഗിക ഉത്തേജനത്തിന് സഹായിക്കുന്ന ഭാഗമാണ് ക്ലിറ്റോറിസ് അഥവാ ക്രിസരി എന്ന് പറയുന്നത്. ഓർഗാസം അഥവാ രതിമൂർച്ച വരുന്നതിലും ഇതിന് കാര്യമായ പങ്കുണ്ട്. ക്ലിറ്റോറിസ് ഉത്തേജനത്തിലൂടെ ഓർഗാസം സാധ്യമാണ്. യോനിയിൽ നിന്നും പുറപ്പെടുന്ന സ്രവങ്ങൾ പലതരത്തിലുണ്ട്. ലൈംഗികമായി ഉത്തേജിക്കപ്പെടുമ്പോൾ സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇതുപോലെ ഓവുലേഷൻ സമയത്ത് മ്യൂക്കസ് പോലെ കട്ടിയുള്ള സ്രവവും കാണപ്പെടാം. ഇത് ഓവുലേഷൻ നടക്കുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ്. ആ സമയത്ത് പല സ്ത്രീകളിലും വയറുവേദനയും അനുഭവപ്പെടാറുണ്ട്. ഇത് ഓവുലേഷൻ അഥവാ അണ്ഡവിസർജന ലക്ഷണം കൂടിയാണ്.
ഹോർമോൺ ഉൽപാദന കാരണമുണ്ടാകുന്ന സ്രവങ്ങൾക്ക് സാധാരണഗതിയിൽ ദുർഗന്ധമുണ്ടാകില്ല, എന്നാൽ ഗന്ധമുണ്ടാകും. യോനീസ്രവം പല സന്ദർഭങ്ങളിൽ പുറപ്പെടുന്നതിന് പല ഗന്ധങ്ങളുമാണ് ഉണ്ടാകുക. ദുർഗന്ധത്തോടു കൂടിയ സ്രവം പലപ്പോഴും അണുബാധയുടെ ലക്ഷണം കൂടിയാണ്. സ്ത്രീ ശരീരത്തിലെ ഇത്തരം സ്രവങ്ങളുടെ ഉൽപാദന ഉറവിടം ഈസ്ട്രജൻ ഹോർമോണാണ്. ആർത്തവ ആരംഭം മുതൽ ആർത്തവ വിരാമം വരെയും ഇത്തരം സ്രവങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ചില പെൺകുഞ്ഞുങ്ങൾ ജനിക്കുമ്പോഴും ഇതുണ്ടാകാറുണ്ട്. അമ്മയുടെ ശരീരത്തിലെ ഈസ്ട്രജൻ കാരണമാണ് ഇത് തനിയെ നിൽക്കുകയും ചെയ്യുന്നു. പിന്നീട് ആർത്തവ ആരംഭത്തിലാണ് ഇതുണ്ടാകുക. സ്ത്രീയുടെ കന്യകത്വം കണ്ടുപിടിക്കാൻ കന്യാചർമ്മം എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. കാരണം സ്പോർട്സ് പോലെയുള്ള കഠിനാധ്വാന കാരണവും ഹൈമൻ അഥവാ കന്യാചർമ്മം പൊട്ടിപ്പോകാറുണ്ട്. അപ്പോൾ യോനിയെക്കുറിച്ച് ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.